ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട സുപ്രധാനപ്പെട്ട ഒരു അറിവാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം നമ്മൾ നമ്മുടെ ആഗ്രഹ സാധ്യത്തിനും നമ്മുടെ ജീവിതത്തിൽ നന്മയും അതുപോലെ തന്നെ ഐശ്വര്യവും ഈശ്വരാധീനവും ധനധാന്യവർദ്ധനവും ഒക്കെ ഉണ്ടാകുന്നതിന് നമ്മൾ പോകുന്ന ആ ഒരു ക്ഷേത്രത്തിൽ ഈശ്വരന് പലതരത്തിലുള്ള വഴിപാടുകൾ, പൂജകൾ, പ്രാർത്ഥനകളൊക്കെ തന്നെ നടത്താറുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് ആ ഒരു ഭഗവത് സന്നിധി നമ്മൾ തൊഴുത് മടങ്ങുന്ന ആ ഒരു സന്ദർഭം, അവസാനമായി ആ ഒരു ഭഗവത് ബിംബത്തിലേക്ക് നോക്കി നമ്മൾ പറയേണ്ടുന്ന ഒരു വാചകമുണ്ട്. എന്താണ് ആ വാചകം? അതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു ചെറിയ വാചകം നമ്മൾ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ച് ആ ഒരു ക്ഷേത്രം വിടുന്ന സന്ദർഭത്തിന് മുൻപായി അവസാനമായി നമ്മൾ ആ ഒരു ബിംബത്തെ തൊഴുതുകൊണ്ട് പറയുകയാണ് എങ്കിൽ നമ്മുടെ അഭീഷ്ടങ്ങളും നമ്മൾ ഏതൊരു ദേവനെയാണോ അല്ലെങ്കിൽ ദേവതയെയാണോ അഭയം പ്രാപിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൽ ചെന്നത് ആ ഒരു ദേവത നമുക്ക് നേടിത്തരുമെന്നതാണ്. അപ്പൊ എന്താണ് ആ വാക്ക്, എന്താണ് നമ്മൾ പറയേണ്ടത്, അതേക്കുറിച്ച് മനസ്സിലാക്കാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമുക്കറിയാം, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷയേത് ത്രായതേ ഇത് ക്ഷേത്രം എന്നാണ്. അതാണ് ക്ഷേത്രത്തിന്റെ നിർവചനം. ക്ഷയം അല്ലെങ്കിൽ നാശത്തിൽ നിന്ന് നമ്മളെ ഉദ്ധരിക്കുന്നതെന്തോ അല്ലെങ്കിൽ നമ്മളെ ഉയർത്തിക്കൊണ്ട് വരുന്നതെന്തോ അതിനെയാണ് നമ്മൾ ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രം നമ്മൾ ദർശിക്കുന്നത് നമ്മൾ നാശത്തിൽ നിന്ന് മുക്തരാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു പക്ഷേ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ ശല്യം ചെയ്യുന്ന ഒരുപാട് രോഗങ്ങളോ ദുരിതങ്ങളോ കഷ്ടപ്പാടുകളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ മനപ്രയാസങ്ങളോ ഉണ്ടാകാം. ഇതിൽ നിന്നെല്ലാം ഒരു മോചനം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മളൊരു ക്ഷേത്രം ദർശിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും ആ ഒരു ക്ഷേത്രം ദർശിക്കുന്നതിലൂടെ നമുക്ക് ഐശ്വര്യം കൈവരും. ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ധനധാന്യ വർധനവും സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയും ആരോഗ്യവും ഒക്കെ തന്നെ നമുക്ക് ആ ഒരു ക്ഷേത്ര ദർശനത്തിലൂടെ ലഭിക്കും എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വെച്ചാണ് നമ്മൾ ഓരോ ദിവസവും ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നതല്ലേ. തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൽ പോയി നമ്മൾ പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലെ സങ്കല്പം എന്തോ അത് കൃത്യമായി നടക്കുമെന്നതാണ്. പലപ്പോഴും നമ്മുടെ മനസ്സിലെ സങ്കല്പങ്ങളാണ് നമുക്ക് രക്ഷയായിട്ട് ഭവിക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആ ഒരു ദേവനിൽ നമ്മൾ കൊടുക്കുന്നതായ ആ ഒരു വിശ്വാസം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ആ ഒരു വിശ്വാസം അതെന്താണോ അത് അതുപോലെ നമുക്ക് ലഭിക്കുമെന്നതാണ്. ഒരു ദൈവത്തിന് നമ്മളെ രക്ഷിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ദൈവത്തെ കൊണ്ട് മാത്രമേ നമ്മുടെ പ്രശ്നത്തെ പരിഹരിക്കുവാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾക്ക് ആ ഒരു പരിഹാരം കൃത്യമായി ആ ഒരു ഭഗവാനിൽ നിന്നുണ്ടാകും എന്ന നമ്മുടെ മനസ്സിലെ ഒരു സങ്കല്പം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലെ ആ ഒരു ചിന്ത കൃത്യമായും ആ ഒരു ക്ഷേത്രം ദർശിക്കുമ്പോഴും ആ ഒരു മൂർത്തിയെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ആ പ്രാർത്ഥനയിലൂടെയും ദർശനത്തിലൂടെയും നമുക്ക് ആ ഒരു കാര്യം സാധിച്ചു കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ എപ്പോഴും ഈശ്വരീയമായ കാര്യത്തിൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സങ്കല്പമാണ് നമുക്ക് നടന്നു കിട്ടുന്നത്. മറിച്ച് ദൈവങ്ങൾക്ക് ശക്തിയില്ല, ദൈവങ്ങൾ വിചാരിച്ചാലൊന്നും എൻ്റെ പ്രശ്നം മാറില്ല എന്ന ഒരു ചിന്തയാണ്, എന്ന ഒരു സങ്കല്പമാണ് നമ്മുടെ മനസ്സിലുള്ളത് എങ്കിൽ അങ്ങനെ സങ്കല്പമുള്ള ചിന്തയുള്ള ആളുകൾ ക്ഷേത്ര ദർശനം നടത്തിയത് കൊണ്ടോ പൂജാ കാര്യങ്ങൾ ചെയ്തത് കൊണ്ടോ യാതൊരു തരത്തിലുള്ള ഗുണവും അവർക്ക് ലഭിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ തന്നെയുമുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നിങ്ങൾ ഇതിൽ നടക്കും, തീർച്ചയായിട്ടും എൻ്റെ പ്രശ്നങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ഫലിക്കും, അല്ലെങ്കിൽ എനിക്കത് നടന്നു കിട്ടും, എനിക്കത് സാധിച്ചു കിട്ടും എന്ന ചിന്തയോടുകൂടി ചെയ്യണം എന്ന് ഞാൻ പറയുന്നത്. മറിച്ച് തുടക്കത്തിൽ തന്നെ ഇത് നടക്കുമോ ഇല്ലയോ, ഇത് വെറുതെയാണോ, അല്ലെങ്കിൽ ദൈവത്തിന് ഇത്രയൊക്കെ ചെയ്യാൻ സാധിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു സംശയം നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടും അതിൽ നിന്ന് നമുക്ക് ഒന്നും തന്നെ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളൊരു ക്ഷേത്രത്തിൽ പോവുകയാണ്. ആ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മുടെ ആഗ്രഹങ്ങളും സങ്കടങ്ങളും എല്ലാം ഭഗവാനോട് പറഞ്ഞു പറഞ്ഞ് ആ ഒരു ക്ഷേത്രം നമ്മൾ പിന്നിടുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ വീട്ടിലേക്ക് വരുന്നതിന് മുൻപായിട്ട് ആ ഒരു ദേവതയോട്, ക്ഷേത്രത്തിലെ ദേവതയോട് നമ്മൾ പറയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ്. ക്ഷേത്ര ദർശനം നമ്മൾ വിധിയാവണ്ണം നടത്തി ആദ്യം ഭഗവാനോട് നമ്മുടെ സങ്കടങ്ങൾ പറയുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പൊതുവിൽ പറയാറുണ്ട്, ക്ഷേത്ര ദർശന സമയത്തോ ക്ഷേത്ര ബിംബത്തിലേക്ക് നോക്കിയിട്ടോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയരുത് എന്ന്. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് സങ്കടവുമായിട്ടായിരിക്കും നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ രക്ഷാമാർഗം അവിടെ നിന്നാണ് എന്ന് കരുതി വിശ്വസിച്ച് പോരുന്ന ആ ഒരു ക്ഷേത്രത്തിൽ ചെന്നിട്ട് നമ്മുടെ ആ ഒരു സങ്കടവും ആവലാതിയും ദുഃഖവും എല്ലാം നമ്മൾ ആ ഒരു ഭഗവാനോടോ അല്ലെങ്കിൽ ഭഗവതിയോടോ പറയാറുണ്ട്, പലപ്പോഴും പറയാറുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, കഴിവതും നമ്മൾ നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ പറയാതിരിക്കുന്നതാണ് കുറച്ച് ഉചിതം. പക്ഷെ എന്നിരുന്നാലും നമ്മൾ പറഞ്ഞു പോകുമല്ലേ. അപ്പൊ നിങ്ങൾ അങ്ങനെ പറയുന്നവരാണ് എങ്കിൽ ആദ്യം പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ ദുഃഖവും അല്ലെങ്കിൽ നിങ്ങളുടെ കഷ്ടപ്പാടുകളും ആ ഒരു ഭഗവാന് മുന്നിൽ ഇറക്കി വെക്കുക. ആദ്യം വേണം പറയുവാൻ. തുടർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകണമേ, ഒരുപാട് സമ്പത്ത് എനിക്ക് ഉണ്ടാകണമേ, എൻ്റെ ആരോഗ്യം ഒന്ന് വർദ്ധിപ്പിക്കണമേ, എൻ്റെ തൊഴിലിലൊക്കെ ഉയർച്ചയും നല്ല വരുമാന സ്രോതസ്സുകൾ എനിക്ക് വർദ്ധിപ്പിച്ചു തരികയും എൻ്റെ ബിസിനസ്സിലൊക്കെ ഉയർച്ച ഉണ്ടാകുകയും ചെയ്യണമേ ഭഗവാനെ. അതുപോലെ തന്നെ എൻ്റെ കുടുംബാംഗങ്ങളിൽ പരസ്പര ഐക്യവും സ്നേഹവും ഒക്കെ വളർന്നു വർദ്ധിച്ച്, അല്ലെങ്കിൽ ആ ഒരു കുടുംബ പരസ്പര സ്നേഹം ഉണ്ടായി സന്തോഷവും ഐക്യവും ഞങ്ങൾക്കിടയിൽ എക്കാലവും വർദ്ധിക്കണമേ. ധനത്തിനും ധാന്യത്തിനും ഒന്നും യാതൊരു കുറവുമില്ലാതെ സർവ്വ സമ്പത്തുക്കളും എനിക്ക് വർദ്ധിപ്പിക്കണമേ. ഇങ്ങനെയെല്ലാം തുടർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പൊ ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്തോ, നിങ്ങളുടെ മനസ്സിലുള്ള ആവശ്യങ്ങളെന്തോ അതെല്ലാം ഒരു ആ ഒരു ഭഗവാന് മുന്നിൽ അല്ലെങ്കിൽ ആ ഒരു ഭഗവതിക്ക് മുന്നിൽ നിങ്ങൾ പറയുക.
പറഞ്ഞ് അവർ ദീപാരാധനയൊക്കെ കണ്ട് നിങ്ങൾ തൊഴുത് നിങ്ങൾ പുറത്തേക്ക് വരാൻ പോകുന്നതിന് മുൻപായിട്ട് ഒന്നും കൂടി നിങ്ങൾ ആ ഒരു ഭഗവത് ബിംബത്തെ കൈകൂപ്പി ഇത്രയും മാത്രം പറയുക: ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി, ഞാൻ അവിടത്തേക്ക് മുൻപിൽ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ തന്നെ എനിക്ക് നടത്തി തരണമേ, അല്ലെങ്കിൽ ഭഗവതി അല്ലെങ്കിൽ ഭഗവാനെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് സാധിച്ചു തരണേ. ഇത്ര മാത്രം നിങ്ങൾ ആ ക്ഷേത്രം പിന്നിടുന്നതിന് മുൻപായിട്ട് പറയുക. അതായത് ഏറ്റവും അവസാനം നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നതിന് മുൻപായിട്ട് ആ ബിംബത്തിൽ നോക്കി കൈകൾ കൂപ്പി കണ്ണുകൾ തുറന്ന്, നമ്മൾ കൈകൾ കൂപ്പി ബിംബത്തെ നോക്കി കണ്ണുകൾ അടച്ചല്ല പറയേണ്ടത്. ക്ഷേത്രം അടച്ചിരിക്കുന്ന സന്ദർഭത്തിൽ കണ്ണുകൾ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ക്ഷേത്രം തുറന്നിരിക്കുന്ന സന്ദർഭത്തിൽ കൃത്യമായും ക്ഷേത്രത്തിന് മുന്നിൽ പോയിട്ട് കൈകൾ കൂപ്പി പിടിച്ച് കണ്ണടച്ചിങ്ങനെ പ്രാർത്ഥിക്കരുത്. ആ ഒരു ബിംബം, അവിടെ എരിയുന്ന ദീപനാളം, അതുപോലെ തന്നെ ആ ഒരു ബിംബത്തിന്റെ അലങ്കാരം, ഇതെല്ലാം സസൂക്ഷ്മം വീക്ഷിച്ച് ഭക്തിയോടുകൂടി കൈകളിങ്ങനെ കൂമ്പിച്ച് പിടിച്ച് വേണം നമ്മൾ ആ ഒരു ഭഗവതിയോട് നമ്മൾ പ്രാർത്ഥിക്കുവാന്. അപ്പോൾ ആ ഒരു ക്ഷേത്രം പിന്നിടുന്ന അവസരത്തിൽ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി, ഞാൻ ഈ നടയിൽ അവിടുത്തെ സമക്ഷം പറഞ്ഞിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും അമ്മ എനിക്ക് നടത്തി തരണം, അല്ലെങ്കിൽ ഭഗവാൻ എനിക്ക് നടത്തി തരണമേ എന്ന് ഇത്രയും പ്രാർത്ഥിച്ചതിന് ശേഷം ക്ഷേത്രത്തിന് പുറത്തേക്ക് പോവുക. ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ക്ഷേത്രം നമ്മുടെ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ നമ്മൾ തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്നതാണ്. അതുപോലെ ആ ഒരു ക്ഷേത്രം ദർശിച്ച് നമ്മൾ നമ്മുടെ ഗൃഹത്തിലേക്കാണ് ആദ്യമായിട്ട് വരുവാനും. പലരും ചെയ്തു വരുന്ന ഒരു കാര്യമുണ്ട്, ക്ഷേത്രത്തിൽ നിന്ന് സ്വീകരിക്കുന്ന ആ ഒരു പ്രസാദം എന്തോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് നശിച്ചു പോകും എന്നുള്ളൊരു ചിന്തയായിരിക്കണം ആ ഒരു ക്ഷേത്രത്തിന്റെ അവിടെ തന്നെ കളഞ്ഞിട്ട് വരും. ഒരിക്കലും അങ്ങനെ കളഞ്ഞിട്ട് വരരുത്. അത് ഭഗവാൻ നമുക്ക് നൽകുന്നതാണ്. അത് നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവന്ന് കഴിവതും മൂന്ന് നേരം, കുറഞ്ഞത് രണ്ട് നേരമെങ്കിലും നമ്മൾ ഭഗവത് സ്മരണയോടുകൂടി തൊട്ടിടുക. കൃത്യമായും അത് അവർ ഭഗവാനെ പൂജിച്ചതാണ്, സമർപ്പിച്ചതാണ്. അത് ധരിക്കുന്നതിലൂടെ ആ ഒരു ദൈവിക ചൈതന്യം നമുക്കും കൈവരുകയാണ്. അപ്പൊ നമ്മൾ ആ ഒരു ക്ഷേത്രം ദർശിച്ച് അവസാനം വരുന്ന സന്ദർഭത്തിൽ ഭഗവാനോട് പറയേണ്ടുന്ന കാര്യം ഇതാണ്: ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി, അവിടുന്ന് ഞാൻ പറഞ്ഞതായ കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തരണമേ, നേടിത്തരണമേ. ഇത്രയുമാണ് പറയേണ്ടത്. ഇനി മുതൽ ഇത്രയൊന്ന് പറഞ്ഞു നോക്കൂ നിങ്ങൾ. കൃത്യമായിട്ടും നിങ്ങളുടെ ആഗ്രഹം എന്തോ, നിങ്ങൾ ആ ഒരു ഭഗവാന് മുന്നിൽ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളെന്തോ അത് നടന്നിരിക്കും. ഇത് ഉറപ്പായ കാര്യമാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.